അമ്മയാനയ്ക്കൊപ്പം സഞ്ചരിക്കവേ അബദ്ധത്തിൽ കനാലിൽ വീണ കുഞ്ഞാനയെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു കൊടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് തുമ്പിക്കൈ ഉയർത്തി നന്ദി പറഞ്ഞ് അമ്മയാനയുടെ സ്നേഹം. കോയമ്പത്തൂർ പൊള്ളാച്ചിയിലെ അണ്ണാമലൈ ടൈഗർ റിസർവിലെ കനാലിലാണ് കുട്ടിയാന അകപ്പെട്ടത്. ശക്തമായ ഒഴുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയാതെ വലഞ്ഞപ്പോഴാണ് I F S ഉദ്യോഗസ്ഥൻ രാമസുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി ഏറെ ശ്രമപ്പെട്ട് വെള്ളത്തിൽ നിന്ന് കുഞ്ഞാനയെ കരയ്ക്കെത്തിച്ച് സുരക്ഷിതമാക്കിയത്.
ஏத்தி ஏத்தி சீக்கிரம் வாங்க, ஏத்தி விட்டு வாங்க, ஏத்தி விட்டு வாங்க. வருது வருது வருது, விடுங்க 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 விடுங்க, போக.
പ്രദേശത്ത് പട്രോളിംഗ് നടത്തുന്നതിനിടെ മുതിർന്ന ആനയുടെ ചിഹ്നം വിളി കേട്ടാണ് വനപാലകർ സ്ഥലത്തെത്തിയത്. ടൈഗർ റിസർവിന്റെ അതിർത്തിയോട് ചേർന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് കനാൽ ഒഴുകുന്നത്. തിരുപ്പതി ഡാമുമായി ബന്ധിപ്പിക്കുന്ന കനാലിലൂടെ ഇരുപത് കിലോമീറ്റർ വലിയ ടണലാണ്. ഇതിൽ നിന്നാണ് കുട്ടിയാനയെ പുറത്തെടുത്തത്. പുറത്തെത്തിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അമ്മയാനയെത്തി കുട്ടിയാനയെ കൂട്ടി നടന്നുപോയി. ഇതിനിടെയാണ് വനപാലകർക്ക് തുമ്പിക്കൈ ഉയർത്തി നന്ദി പ്രകാശിപ്പിച്ചത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.